പ്രവാസികളെ ദുരിതത്തിലാക്കി ഇന്ത്യൻ passport സേവനം വീണ്ടും മുടങ്ങി. passport സേവാ പോർട്ടൽ നവീകരണത്തിന്റെ ഭാഗമായാണ് സേവനം മുടങ്ങുന്നതെന്ന് വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസികൾ അറിയിച്ചു. ഞായറാഴ്ച രാത്രിയോടെ passport സേവനം പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയിപ്പ്. വിവരങ്ങളുമായി സുരേഷ് വെള്ളിമുറ്റം ചേരുന്നു.
പ്രവാസികളെ മാത്രമല്ല, ഇന്ത്യക്കാരായ passport സേവനം ആഗ്രഹിക്കുന്ന വേണ്ടുന്ന എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നതാണ് ഈ തീരുമാനം. മാത്രമല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, കഴിഞ്ഞ ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് ദിവസത്തിനിടയിൽ ഏഴ് ദിവസമായി ഇപ്പോൾ ഇന്ത്യൻ passport സേവനം ലഭിക്കാതെ വരുന്ന സാഹചര്യം. സെപ്റ്റംബർ ആദ്യം passport സേവനം മൂന്ന് നാല് ദിവസം മുടങ്ങി. അതിനുശേഷം സെപ്റ്റംബർ പകുതിയോടുകൂടി ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളിലൊക്കെ passport സേവനം വീണ്ടും മുടങ്ങി. ഇപ്പോൾ ഒക്ടോബർ അഞ്ച് ആറ് ദിവസങ്ങളിൽ passport സേവനം വീണ്ടും മുടങ്ങുകയാണ്. എല്ലാം പറയുന്നത് passport സേവാ പോർട്ടലിന്റെ നവീകരണത്തിന്റെ ഭാഗമാണ് ഇതെന്നുള്ളതാണ്. തുടർച്ചയായാണ് ഇങ്ങനെ passport സേവനം മുടങ്ങുന്നത്. യു എ ഇ ഒക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പൊതുമാപ്പ് നടക്കുകയാണ്. നിരവധി പേർക്ക് passport സേവനം ആവശ്യമായി വരുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയാണ് ഇങ്ങനെ passport സേവനം മുടങ്ങുന്നത്. യു എ ഇയിലെ ഇന്ത്യൻ എംബസി, ഒമാനിലെ ഇന്ത്യൻ എംബസി ഒക്കെ passport സേവനം മുടങ്ങുമെന്ന് അറിയിക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച വൈകിട്ട് ആറര മുതൽ ഞായറാഴ്ച വൈകുന്നേരം നാലര വരെ passport സേവനം മുടങ്ങുമെന്നാണ് ഇന്ത്യൻ എംബസിയുടെ ഈ അറിയിപ്പിൽ പറയുന്നത്. അതേസമയം ഈ തൽക്കാലം അടക്കമുള്ള എല്ലാ സേവനങ്ങളും passport സേവനം മുടങ്ങും. അതേസമയം ഈ മറ്റ് സേവനങ്ങൾ, ബി എൽ എസ് കേന്ദ്രങ്ങളുടേത് അടക്കമുള്ള മറ്റ് സേവനങ്ങൾക്ക് മുടക്കമുണ്ടാകില്ല എന്ന് അറിയിപ്പിൽ പറയുന്നുണ്ട്. അഞ്ചാം തീയതി passport സേവനം വേണ്ടി വരുന്ന ആളുകൾക്ക് ഈ മാസം പതിമൂന്നാം തീയതി പകരം സർവീസ് ലഭ്യമാക്കുമെന്നാണ് പല എംബസികളും അറിയിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ വലിയ അത്യാവശ്യമുള്ള സമയത്താണ് passport സേവനങ്ങൾ ഇങ്ങനെ തുടർച്ചയായി മുടങ്ങുന്നത്. അത് തീർച്ചയായിട്ടും പ്രവാസികളെ കാര്യമായി തന്നെ ബാധിക്കുന്നുമുണ്ട്. അവധി ദിവസങ്ങളിലാണ് ആളുകൾ passport സേവനം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം മറ്റ് ദിവസങ്ങളിലൊക്കെ ഓഫീസിൽ പോകേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ആ ദിവസങ്ങളിലാണ് ഇപ്പോൾ passport സേവനം തുടർച്ചയായിട്ട് മുടങ്ങുകയും ചെയ്യുന്നത്.